ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സമീറ. എൻ്റെ ചാനലിൻ്റെ പേര് Sameera Medicines. അപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ചെടിയുണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. ഇതിന് എന്താ പേരെന്ന് എനിക്കറിയില്ല. പൂവൊന്നും ഉണ്ടാവില്ല, ഇതിങ്ങനെ ഒരു കുളവാഴ വില വളർന്ന് വരും. അതൊരു പെയിൻറ്റിൻ്റെ ഒരു തപ്പിലാണ് വളർത്തിയത്. അതുപോലെ തന്നെ വേറൊരു ചെടി, നല്ല കളർ ചെടി, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു പൂവുണ്ടായിട്ടുണ്ട്. വേറൊരു ചെടിയുണ്ട്, അത് പൂവുണ്ടാകുന്നൊരു ചെടിയാണ്. പിന്നെ നല്ലൊരു ചെടിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എന്തോ ഒരു ഇതിൻ്റെ പേരെന്താ, ഉള്ളിച്ചെടി, അങ്ങനെ എന്തോ ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇത് പണ്ടത്തെ ഒരു ബുഷ് പോലത്തെ ഒരു ചെടി ഇതുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ പൂവില്ലാത്ത ചെടി അധികം ഉള്ളത്. പിന്നെ അതൊരു വേസ്റ്റ് ഇടുന്ന സാധനം കേട്ടോ അത്. പിന്നെ ഓർക്കിഡ്, ഈ ഒരു കളർ ഓർക്കിഡാണുള്ളത്. ഉണ്ടോ, വെള്ളം നിന്നിട്ട് നല്ലൊരു ഭംഗി. അപ്പോൾ ആകാശക്കാഴ്ചകളാണിതൊക്കെ. തെങ്ങ്, തേങ്ങ പറിക്കാൻ ആളെ കിട്ടുന്നില്ല. നീലാകാശം, പക്ഷേ മഴ പെയ്യുന്നുണ്ട്. ഇത് തേക്ക് മരം കേട്ടോ. അതും ഒരു ചെടിയിൽപ്പെട്ടതാണ്, പക്ഷെ അത് കുറ്റിച്ചെടി.
അപ്പോൾ ഇത്രയൊക്കെയാണ്. Thank you.